സെവൻ സീറ്റർ വാഹനങ്ങൾ വാങ്ങാനിരിക്കുന്നവരിൽ പലരും മനസ്സിൽ കണ്ടിരിക്കുന്നൊരു മോഡലായിരിക്കും maruti suzuki Ertiga. രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കാറുകൂടിയാണിതെന്ന് പറഞ്ഞാൽ പലർക്കും വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടാവും. വാഗണാർ, സ്വിഫ്റ്റ്, ഡിസയർ, ബലേനോ പോലുള്ള ചെറിയ കാറുകൾ ഇവിടെയുള്ളപ്പോൾ എങ്ങനെയാണ് ഇത്രയും വലിയൊരു വണ്ടി ചൂടപ്പം പോലെ വിറ്റഴിയുന്നതെന്നാവും പലർക്കും സംശയം. താരതമ്യേന കുറഞ്ഞ വിലയും ഇന്റീരിയറിലെ സൗകര്യങ്ങളും ഏഴ് പേർക്ക് പോവാനാവുന്ന പ്രായോഗികതയും തന്നെയാണ് എർട്ടിഗയെ ടോപ്പ് സെല്ലറാക്കുന്നത്. പുതിയ ജി എസ് ടി പരിഷ്കാരങ്ങൾ കാരണം ഇപ്പോൾ മാരുതി സുസുക്കിയുടെ സെവൻ സീറ്റർ എം പി വിയുടെ വില വീണ്ടും കുറഞ്ഞിരിക്കുകയാണെന്ന് കേട്ടാൽ ജനം വീണ്ടും ഷോറൂമുകളിലേക്ക് തള്ളിക്കയറും. എർട്ടിഗയുടെ പുതിയ വേരിയന്റ് തിരിച്ചുള്ള വില വിവരങ്ങൾ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. നല്ലൊരു ഫാമിലി കാർ വാങ്ങാൻ പ്ലാനിട്ടിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഏറ്റവും നല്ല സമയം ഇതുതന്നെയാണ്. ജി എസ് ടി രണ്ട് പോയിന്റ് പൂജ്യം പരിഷ്കാരങ്ങൾക്ക് ശേഷം എർട്ടിഗയുടെ ബേസ് എൽ എക്സ് ഐ മാനുവലിന് എട്ട് പോയിന്റ് എട്ട് പൂജ്യം ലക്ഷം രൂപ മാത്രം നൽകിയാൽ മതിയാവും. മുമ്പുണ്ടായിരുന്ന ഒൻപത് ലക്ഷത്തി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്ന് മുപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയോളമാണ് എം പി വിക്ക് വില കുറഞ്ഞിരിക്കുന്നത്. ഇനി വി എക്സ് ഐ മാനുവൽ ആണെങ്കിൽ ഒൻപത് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി മുന്നൂറ് രൂപ കൊടുത്താൽ വീട്ടിലെത്തിക്കാനാവും. മുമ്പത്തെ പത്ത് ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്ന് മുപ്പത്തി അഞ്ചായിരത്തി ഇരുന്നൂറ് രൂപയോളം കുറഞ്ഞുവെന്ന് സാരം. ഇനി കുറച്ചുകൂടി ഫീച്ചറുകളുള്ള Z X I manual variant നോക്കുന്നവരാണെങ്കിൽ ഇനി പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കിയാൽ മതിയാവും കേട്ടോ. പഴയ പതിനൊന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്നും മുപ്പത്തിയൊൻപതിനായിരം രൂപയാണ് മോഡലിന് കുറവ് സംഭവിച്ചിരിക്കുന്നത്. മാനുവൽ വേണ്ട, എർട്ടിഗയുടെ ഓട്ടോമാറ്റിക് മതിയെന്നുള്ളവർക്കും സന്തോഷിക്കാനുള്ള വകയുണ്ട്. എം പി വിയുടെ വി എക്സ് ഐ ഓട്ടോമാറ്റിക്കിന് മുമ്പ് പതിനൊന്ന് ലക്ഷത്തി അറുപതിനായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു മുടക്കേണ്ടി വന്നിരുന്നത്. എന്നാൽ ജി എസ് ടി കുറച്ചതോടെ വേരിയന്റിന്റെ വില പതിനൊന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി മുന്നൂറ് രൂപയായി കുറഞ്ഞിട്ടുണ്ട്. മാരുതി സുസുക്കി എർട്ടിഗയുടെ സെഡ് എക്സ് ഐ ഓട്ടോമാറ്റിക്കിന്റെ വിലയിൽ നാൽപ്പത്തിനാലായിരം രൂപയുടെ കുറവ് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കാരണം പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയുണ്ടേൽ മോഡൽ സ്വന്തമാക്കാനാവുമെന്നാണ് കമ്പനി പറയുന്നത്. Z X I plus automatic ആണ് വേണ്ടതെങ്കിൽ ഇനി മുതൽ പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി ഒരുന്നൂറ് രൂപ മാത്രം കൊടുത്താൽ മതിയാവും. സി എൻ ജിയിലേക്ക് വരികയാണെങ്കിൽ പതിനൊന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപയായിരുന്ന വി എക്സ് ഐ വേരിയന്റിന്റെ പുതിയ വില പത്ത് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി മുന്നൂറ് രൂപയാണ്. എന്നാൽ Z X I C N G പതിനൊന്ന് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ മുടക്കിയാൽ വീട്ടിലെത്തിക്കാനാവും. മൈലേജ് കൊതിയന്മാർക്ക് കണ്ണും പൂട്ടി ഇനി കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസിൽ പ്രവർത്തിക്കുന്ന എർട്ടിഗ വീട്ടിലെത്തിക്കാനാവും. വില മാറിയെങ്കിലും എം പി വിയിൽ മറ്റു പരിഷ്കാരങ്ങളൊന്നും നടപ്പിലാക്കിയിട്ടില്ല. അടുത്തിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ഇയർ അപ്ഡേറ്റോടെ പുതിയ maruti suzuki Ertiga വിപണിയിലെത്തിയിരുന്നു. പുതിയ റൂഫ് സ്പോയിലർ ഒഴികെ എർട്ടിഗയുടെ എക്സ്റ്റീരിയറിൽ മറ്റു മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. എന്നാൽ ഇന്റീരിയറിന്റെ കാര്യം വരുമ്പോൾ സന്തോഷിക്കാൻ ചില കാരണങ്ങളുണ്ട് കേട്ടോ. മുൻവശത്തെ പാസഞ്ചർ ആംറസ്റ്റിന്റെ പിന്നിലുള്ള എ സി വെന്റുകൾ രണ്ടാം നിരയിലെ റൂഫ് മൗണ്ടഡ് ബ്ലോവർ യൂണിറ്റിന് പകരമായി നൽകിയിട്ടുണ്ടിപ്പോൾ.
A C on off switch ഡാഷ്ബോർഡിന്റെ വലതുവശത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ഡ്രൈവർക്ക് മാത്രമേ ഇനി മുതൽ നിയന്ത്രിക്കാൻ കഴിയൂ. ഇവിടെ ഇരിക്കുന്ന യാത്രക്കാർക്ക് അവരുടെ ഉപകരണങ്ങൾ ചാർജ് ചെയ്യാൻ രണ്ട് പുതിയ ടൈപ്പ് സി ചാർജിംഗ് പോർട്ടുകളും ഉപയോഗിക്കാം. സെന്റർ സീറ്റിലിരിക്കുന്നവർക്കായി maruti suzuki ഒരു ഹെഡ്റെസ്റ്റും പുതിയ എർട്ടിഗയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാം നിരയെ സംബന്ധിച്ചിടത്തോളം രണ്ട് വെന്റുകളും ഡ്യുവൽ ടൈപ്പ് സി ചാർജിംഗ് പോർട്ടുകളും ചേർത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് പുതിയ അപ്ഡേറ്റിന്റെ ഭാഗമായി maruti suzuki എം പി വിയുടെ ഭാഗമായി വന്നിരിക്കുന്ന പരിഷ്കാരങ്ങൾ. അതേസമയം മെക്കാനിക്കൽ വശങ്ങളിൽ എർട്ടിഗയ്ക്ക് മാറ്റങ്ങളൊന്നും സമ്മാനിച്ചിട്ടില്ലെന്ന് വേണം പറയാൻ. ഒന്നേ പോയിന്റ് അഞ്ച് petrol, C N G fuel ഓപ്ഷനുകളിൽ വാഹനം തുടർന്നും വാഹനം തിരഞ്ഞെടുക്കാനാവും.